ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് സുദർശന ചക്രത്തെക്കുറിച്ചിട്ടാണ്. എസ് നാനൂറ് പുരാണങ്ങളിലെ ശ്രീകൃഷ്ണന്റെ ആയുധമായ സുദർശന ചക്രയുടെ പേരിൽ അറിയപ്പെടുന്ന എസ് നാനൂറ് ആക്രമണങ്ങളിൽ നിന്നും ഇന്ത്യയെ സംരക്ഷിക്കുന്ന ഏറ്റവും വലിയൊരു കവചമാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്താണ് എസ് നാനൂറ് അല്ലെങ്കിൽ സുദർശൻ ചക്ര? ഇസ്രായേലിന്റെ സംരക്ഷണ കവചം അയൺ ഡോം പോലെ ഇന്ത്യയുടെ ഒരു സംരക്ഷണ കവചമാണ് സുദർശൻ ചക്ര അല്ലെങ്കിൽ എസ് നാനൂറ്. റഷ്യ വികസിപ്പിച്ചെടുത്ത ദീർഘദൂര ഭൂതല വ്യോമ മിസൈൽ പ്രതിരോധ സംവിധാനമാണ് എസ് നാനൂറ്. ലോകത്തിൽ തന്നെ ഏറ്റവും നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇത്. ഇന്ത്യൻ സർവീസുകളിൽ സുദർശൻ എന്നറിയപ്പെടുന്ന എസ് നാനൂറ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ഇന്ത്യ നൽകിയ പേരാണ് ശ്രീകൃഷ്ണന്റെ ആയുധമായ സുദർശന ചക്രം. ഇന്ത്യൻ പുരാണങ്ങളിൽ വിഷ്ണുവിന്റെ ആയുധമായ സുദർശന ചക്ര അതിൻ്റെ ശക്തിയും നശിപ്പിക്കാനുള്ള കഴിവിനെയും ഈ പേര് ഉദ്ദേശിക്കുന്നത്. എസ് നാനൂറ് എന്നത് നാനൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. അതിനാൽ ശത്രുക്കളുടെ വിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ ഇവയെല്ലാം വളരെ ദൂരെ വെച്ച് തന്നെ കണ്ടെത്താനും നശിപ്പിക്കാനും എസ് നാനൂറിന് കഴിയുന്നതാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ കമാൻഡ് നെറ്റ്വർക്കുമായി കണക്ട് ചെയ്ത ഓരോ സിസ്റ്റത്തിലും രണ്ട് ബാറ്ററികളും ആറ് ലോഞ്ചറുകളും നൂതന റഡാർ സംവിധാനവും ഉൾപ്പെട്ടതാണ്. ഓരോ ബാറ്ററിയിലും നൂറ്റി ഇരുപത്തിയെട്ട് മിസൈൽ വരെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു കേന്ദ്രം സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും നശിപ്പിക്കാനും ഉള്ള കഴിവ് ഈ മിസൈൽ സംവിധാനത്തിന് ഉണ്ട്. ഒരേ സമയം മുപ്പത്തിയാറ് ലക്ഷ്യങ്ങളെ വരെ ആക്രമിക്കാനുള്ള കഴിവുള്ള ഒരു സിസ്റ്റമാണ് എസ് നാനൂറ്. നാനൂറ് കിലോമീറ്റർ വരെ പരിധിയിലുള്ള ഡ്രോണുകളെയും ബാലിസ്റ്റിക് മിസൈലുകളെയും ക്രൂയിസ് മിസൈലുകളെയും കണ്ടെത്തി നശിപ്പിക്കാനുള്ള കഴിവ് നമ്മുടെ സുദർശന ചക്രത്തിന് ഉണ്ട് എന്നുള്ളത്. ഇന്ത്യ റഷ്യയിൽ നിന്നും അഞ്ച് എസ് നാനൂറ് സംവിധാനങ്ങളാണ് മുപ്പത്തയ്യായിരം കോടി രൂപയുടെ ഒരു കരാർ പ്രകാരം രണ്ടായിരത്തി പതിനെട്ടിന് സ്വന്തമാക്കുന്നത്. ഇപ്പോൾ അതിൽ മൂന്നെണ്ണം സജ്ജമാണ്.
ഇന്ത്യയുടെ പ്രധാന നഗരങ്ങൾ, സൈനിക താവളങ്ങൾ, തന്ത്രപ്രധാനമായ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് ഈ മിസൈൽ സംവിധാനം ഒരു സംരക്ഷണ കവചം തീർക്കുന്നു. എസ് നാനൂറിനെ എളുപ്പത്തിൽ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്കും വളരെ പെട്ടെന്ന് മാറ്റാനുള്ള സംവിധാനം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ആക്രമണങ്ങളെയും പെട്ടെന്ന് തന്നെ നശിപ്പിക്കാനും അത് സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണങ്ങളെ ചെറുക്കാനും സുദർശന ചക്രയുടെ പങ്കെന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇന്ത്യൻ മിലിറ്ററി സംവിധാനങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നന്ദി. മറ്റൊരു വീഡിയോവുമായിട്ട് ഉടൻ തന്നെ നിങ്ങളിലേക്ക് വരുന്നതാണ്. നമസ്കാരം.